മഹാത്മാഗാന്ധിയുടെ മരണത്തിൻ്റെ കാരണക്കാരൻ ആരാണ്? അല്ലെങ്കിൽ നാഥുറാം ഗോഡ്സെ എന്ന മനുഷ്യനാണോ ഗാന്ധിജിയുടെ കൊലപാതകത്തിൻ്റെ കാരണക്കാരൻ എന്ന വിഷയത്തിലുള്ള ശാസ്ത്രീയമായ ഒരു ഡിസ്കഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഹിസ്റ്റോറിക്കലായിട്ടുള്ളതോ അതല്ലെങ്കിൽ പൊളിറ്റിക്കലായിട്ടുള്ളതോ ആയ ഒരു ഡിസ്കഷനല്ല. തികച്ചും ശാസ്ത്രീയമായി അതല്ലെങ്കിൽ ഒരു മെറ്റീരിയലിസ്റ്റിക് സയൻറ്റിഫിക് വേൾഡ് വ്യൂവിൽ നിന്നുകൊണ്ട് ഒരു സംഭവത്തെ അനലൈസ് ചെയ്യാനുള്ള ഒരു ശ്രമം മാത്രമാണ്. ചരിത്രപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം താൻ സ്ഥിരമായി പങ്കെടുക്കാറുള്ള പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കാനായി ഡൽഹി ബിർള ഹൗസിൽ നിന്ന് പുറത്തേക്ക് വന്ന ഗാന്ധിജിയെ നാഥുറാം ഗോഡ്സെ എന്ന ഒരു എക്സ്ട്രീമിസ്റ്റ് ചിന്താഗതിക്കാരനായ ഒരു വ്യക്തി തൻ്റെ കയ്യിലുണ്ടായിരുന്ന പിസ്റ്റൾ ഉപയോഗിച്ച് ഗാന്ധിജിക്ക് നേരെ മൂന്ന് റൗണ്ട് വെടിയുതിർക്കുകയും മിനിറ്റുകൾക്കകം തന്നെ ബിർള ഹൗസിൽ വെച്ച് ഗാന്ധിജി മരണപ്പെടുകയും ചെയ്തു. ഈ ഒരു സംഭവത്തെ നമ്മൾ ശാസ്ത്രീയമായി വിശകലനം ചെയ്യുമ്പോൾ എന്തായിരുന്നു ഗാന്ധിജിയുടെ മരണത്തിൻ്റെ കാരണം, അല്ലെങ്കിൽ ആരായിരുന്നു ഗാന്ധിജിയുടെ മരണത്തിൻ്റെ കാരണം? ഒന്നാമത്തെ കാരണം ഗാന്ധിജിയുടെ ശരീരത്തിനുള്ളിലൂടെ കടന്നുപോയ അല്ലെങ്കിൽ ശരീരത്തിലേക്ക് തുളച്ചു കയറിയ ബുള്ളറ്റുകളാണ് എന്നുള്ള വിഷയത്തിൽ യാതൊരു തർക്കവും ഉണ്ടാവാൻ സാധ്യതയില്ല. പിസ്റ്റൾ ഉപയോഗിച്ച് ഗാന്ധിജിയുടെ നേരെ വെടിയുതിർത്ത ഗോഡ്സെയാണ് രണ്ടാമത്തെ കാരണക്കാരൻ. എന്നാൽ നമ്മളൊരിക്കലും ബുള്ളറ്റാണ് ഗാന്ധിജിയുടെ മരണത്തിൻ്റെ കാരണ കാരണക്കാരൻ എന്ന് നമ്മൾ പറയാറില്ല. നമ്മളെപ്പോഴും കാരണക്കാരനായി പറയുന്നതും ഗാന്ധിജിയുടെ മരണത്തിന് കാരണക്കാരൻ എന്ന നിലയിൽ ശിക്ഷിക്കപ്പെട്ടതും ഗോഡ്സെ മാത്രമാണ്. ആ ബുള്ളറ്റുകൾക്കില്ലാത്ത എന്തോ ഒരു പ്രത്യേകത ആ പിസ്റ്റളിൻ്റെ ട്രിഗർ വലിച്ച നാഥുറാം ഗോഡ്സേക്കുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യത്യാസം എന്താണെന്നും അങ്ങനെ ഒരു തോന്നൽ നമുക്ക് ഉണ്ടാവാനുള്ള കാരണം എന്താണെന്നും ആ തോന്നൽ ഒരു തോന്നൽ മാത്രമാണോ അതല്ല അതൊരു റിയാലിറ്റി ആണോ എന്നുള്ള ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ വളരെ ഡീറ്റെയിൽഡായി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ വിഷയത്തിൽ നമ്മൾ ഇനി ചർച്ച മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആത്യന്തികമായി രണ്ട് വിഷയങ്ങളിൽ നമ്മൾ ഒരു തീരുമാനത്തിലെത്തേണ്ടതുണ്ട്. ഒന്ന്, നമ്മൾ ആരാണ്? രണ്ട്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ തീരുമാനിച്ചുറപ്പിച്ച് നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണോ? അതിലൊന്നാമത്തെ ചോദ്യം, ആരാണ് നമ്മൾ, അതല്ലെങ്കിൽ ആരാണ് ഞാൻ? ഇപ്പോൾ എന്നെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ആരാണ് ഞാൻ എന്ന ചോദ്യത്തിന് ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കളോടോ എന്നെ പരിചയമുള്ള ആളുകളോടോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടോ ചോദിക്കുകയാണ്, എൻ്റെ പേര് പറഞ്ഞിട്ട് ഇന്ന ആളെ ഇന്ന ആളാരാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ ചിലപ്പോൾ പറയാൻ പോകുന്നത് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് പ്രായമുണ്ടാകാൻ സാധ്യതയുള്ള, എന്നാൽ കണ്ടാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരൻ എന്നായിരിക്കാം നിങ്ങൾ പറയാൻ പോകുന്നത്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഞാനല്ല. നിങ്ങൾ വിശദീകരിക്കുന്നത് എൻ്റെ ശരീരത്തെക്കുറിച്ചോ എൻ്റെ അപ്പിയറൻസിനെ കുറിച്ചാണ്. ഇത് എൻ്റെ ശരീരമാണ്. ഈ ശരീരത്തെ ഓൺ ചെയ്യുന്ന ആളാണ് ഈ ഞാൻ. ഈ വിഷയത്തിൽ കുറച്ചുകൂടി വ്യക്തത വരാനായി ആരാണ് ഞാൻ എന്ന വിഷയത്തിൽ വൈശാഖൻ തമ്പി അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഭാഗം നമുക്ക് കേൾക്കാം.
മറ്റുള്ളവർ എൻ്റെ പേരിൽ മനസ്സിലാക്കുന്ന, തിരിച്ചറിയുന്ന ഈ സംഗതിയെ ഞാൻ എൻ്റെ ശരീരം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആരാണ് ഈ ഞാൻ? അപ്പോൾ ഈ ശരീരം ഓൺ ചെയ്യുന്ന വേറൊരു ഒരു എൻറ്റിറ്റി, ഒരു വസ്തു അവിടെ ഉണ്ട്, ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. അതാണ് ഞാൻ ഞാൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെയാണ് നമ്മൾ ഈ പറയുന്ന മസ്തിഷ്കം ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന Self നമ്മുടെ ശരീരത്തെ ഓൺ ചെയ്യുന്നതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഉടമസ്ഥനായി നമ്മൾ വേറൊരു ഞാനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഈ സെൻസ് ഓഫ് ഓണർഷിപ്പ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ആദ്യം Self, പിന്നെ ഈ ഓണർഷിപ്പ്. ഇപ്പോൾ എൻ്റെ ശരീരം, എൻ്റെ ശരീരഭാഗങ്ങൾ, ഇതൊക്കെ ഞാൻ ഓൺ ചെയ്യുന്ന എൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷേ ഇതും നമ്മുടെ ശരീരം നമ്മൾ നേരത്തെ പറഞ്ഞ Self ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ ഉണ്ടാക്കിയെടുത്ത് നിലനിർത്തുന്ന ഒരു ആശയമാണ്.
അപ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കുമുള്ള ഞാൻ എന്ന് പറഞ്ഞൊരു ചിന്ത നമ്മുടെ തലച്ചോറുണ്ടാക്കിയിരിക്കുന്ന ഒരു ഇല്യൂഷൻ മാത്രമാണ്. തലച്ചോറ് കണ്ടിന്യൂസ് ആയി നിർമ്മിക്കുകയും മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുന്ന ഒരാശയം മാത്രമാണ് ഞാൻ എന്ന് പറഞ്ഞ ഒരു ആശയം. ഇതേ വിഷയത്തിൽ രവി സാറിൻ്റെ ഒരു വിശദീകരണം കൂടി നമുക്ക് കേൾക്കാം.
സ്പിരിച്വലായിട്ട് പറയാറുണ്ട്, എൻ്റെ കൈ വെട്ടി, എൻ്റെ കാൽ വെട്ടി, എൻ്റെ മൂക്ക് വെട്ടി, എൻ്റെ നാക്ക് വെട്ടി, അപ്പോൾ ഇതെല്ലാം വെട്ടിയിട്ടും ഞാൻ അവശേഷിക്കുന്നു, ആ ഞാനാണത് എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? അത് ഭാഷ കൊണ്ടുള്ള കളിയാണ്. ആദ്യം കഴുത്തന്നെ വെട്ടി കഴിഞ്ഞാൽ ഈ പ്രശ്നമില്ല. അതൊന്നുമല്ല ഞാൻ പറയുന്നത്, അതൊക്കെ വെറും ഉടായിപ്പ് വാദങ്ങളാണ്.
ഏതാണ്ട് അതേ ആശയം തന്നെയാണ് സി രവിചന്ദ്രൻ സാറിനും പറയാനുള്ളത്. പക്ഷെ പുള്ളി അവസാനം പറഞ്ഞതിൽ ചെറിയൊരു പോരായ്മയുണ്ട്. പുള്ളി പ്രധാനമായും ഉദ്ദേശിച്ചത് തലച്ചോറാണ് ഈ പറഞ്ഞ ഞാൻ എന്ന് പറഞ്ഞൊരു ഐഡിയ ഉണ്ടാക്കി നിലനിർത്തി പോകുന്നത്. സ്വാഭാവികമായിട്ടും കഴുത്ത് കട്ട് ചെയ്ത് കളഞ്ഞാൽ അല്ലെങ്കിൽ തല കട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഈ പറഞ്ഞൊരു Self എന്ന് പറഞ്ഞൊരു ഐഡിയ ഇല്ലാതെയാകും എന്നുള്ളതിനെ പുള്ളി തമാശ രൂപത്തിൽ അവതരിപ്പിച്ചതാണ്. എന്നാൽ നമ്മുടെ തലച്ചോറുണ്ടാക്കുന്ന ഞാൻ എന്ന ആശയത്തിന് സത്യത്തിൽ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ ആശയം തലച്ചോറുണ്ടാക്കുന്നതാണെങ്കിലും ഈ തലച്ചോറിനകത്ത് ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, അതായത് ഇപ്പോൾ എൻ്റെ കഴുത്ത് വെട്ടിക്കഴിഞ്ഞാലും ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ കഴുത്തിന് വെട്ടിയെന്നാണ്. ഈവൻ എൻ്റെ തലച്ചോറിനകത്തൊരു ട്യൂമർ വരികയാണെന്ന് വിചാരിക്കാം, ബ്രെയിൻ ട്യൂമർ ഉണ്ട്, ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ തലച്ചോറിനകത്തൊരു ട്യൂമർ ഉണ്ടെന്നാണ്. അതല്ലാതെ എൻ്റെ ഉള്ളിലൊരു ട്യൂമർ ഉണ്ടെന്നല്ല പറയാൻ പോകുന്നത്. അതായത് അവിടെയാണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ തലച്ചോറ് ഉണ്ടാക്കിയിരിക്കുന്ന സെൽഫിനുള്ളൊരു പ്രത്യേകത, ആ സെൽഫിന് നമ്മുടെ ശരീരത്തിനും തലച്ചോറിനെല്ലാം പുറത്ത് മറ്റൊരു വ്യക്തിത്വമായി നമുക്ക് തോന്നിക്കാൻ പാകത്തിനാണ് ഈ തലച്ചോറ് ഒരു സെൽഫിനെ ക്രിയേറ്റ് ചെയ്ത് കീപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് എത്രത്തോളം കോംപ്ലക്സായ ഒരു ഐഡിയ ആണെന്ന് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, Bahubali സിനിമയിൽ നിന്ന് അമരേന്ദ്ര Bahubali ഇറങ്ങി വന്ന് എസ് എസ് രാജമൗലിയുടെ കൂടെ ഇരുന്നൊരു കടയിൽ നിന്നൊരു ചായയൊക്കെ കുടിച്ച് കഥയൊക്കെ പറഞ്ഞ്, എന്താണ് മൗലി ഒരു ഒരു ക്ഷീണം പോലെ എന്തോ വയ്യായികണ്ടെന്ന് തോന്നണോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ എന്ന് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഏതാണ്ട് അതേ ഐഡിയയാണ് നിങ്ങൾ ഇതിലും അപ്ലൈ ചെയ്യേണ്ടത്. അതായത് വലിയ വലിയ ക്രിയേറ്റീവ് മൈൻഡുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ എഴുത്തുകാർക്ക് എഴുതിക്കൊണ്ടിരിക്കുന്ന കഥയിൽ നിന്ന് ക്യാരക്ടറുകൾ ഇറങ്ങി വന്ന് അവരോട് സംസാരിക്കുകയും അവരുടെ ജീവിതത്തിൽ ആ ക്യാരക്ടർ മൂലം പ്രശ്നം ഉണ്ടാവുകയും ചെയ്യുന്ന സംഭവങ്ങൾ ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഈ വിഷയത്തിൽ ഒരു സിനിമയുണ്ട്, നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറഞ്ഞിട്ട് ഫഹദ് ഫാസിലിൻ്റെ ഒരു സിനിമയും ഏതാണ്ട് ഈ ഒരു സബ്ജക്റ്റാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ പണ്ടെങ്ങോ കണ്ടതാണ്, ഇപ്പോൾ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലൊരു സെൽഫാണ് നമ്മുടെ തലച്ചോറുണ്ടാക്കിയിരിക്കുന്ന ഒരു ഇല്യൂഷനായ ഒരു Self. ആ Self നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ ആ ആ സെൽഫിനെ ഉണ്ടാക്കിയിരിക്കുന്ന തലച്ചോറിനെ അടക്കം ഒരു പ്രത്യേക എൻറ്റിറ്റിയായി കൺസിഡർ ചെയ്ത് അതിനെ മാറി നിന്ന് വീക്ഷിക്കുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഐഡിയ. അപ്പോൾ നമ്മൾ എന്താണ് അല്ലെങ്കിൽ ഞാൻ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നമുക്കറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ എടുക്കുന്നു എന്ന് എനിക്ക് തോന്നുന്ന തീരുമാനങ്ങൾ അത് സത്യത്തിൽ ഞാൻ എടുക്കുന്നതാണോ, എൻ്റെ സ്വതന്ത്രമായ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ എടുക്കുന്നതാണോ എന്നാണ് നമ്മളിനി മനസ്സിലാക്കേണ്ടത്. ബേസിക്കലി ഒരു മനുഷ്യന് ഫ്രീ വില്ലുണ്ടോ, അതായത് സ്വതന്ത്ര ഇച്ഛയുണ്ടോ എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാവേണ്ടത്. ആ വിഷയത്തിൽ നമുക്ക് രവി സാറിന് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
അപ്പോൾ ഫ്രീ will ഉണ്ട് എന്നുള്ള ധാരണ നമ്മുടെ അഹത്തിന് സ്വന്തമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഫ്രീ will എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇല്യൂഷനാണ്. ഇപ്പൊ ഞാനിപ്പോൾ ഈ സംസാരിക്കുന്ന ഓരോ വാക്കുകളും ഈ ബിഗ് ബാങ് തുടങ്ങിയ സമയത്ത് തുടങ്ങിയ ചലനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
അല്ലേ? ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി വർഷങ്ങളായിട്ട് നടക്കുന്ന ദ്രവ്യത്തിന്റെ രൂപീകരണത്തിന്റെ അല്ലെ രൂപാന്തരത്തിന്റെ അടുത്ത് ഞാൻ ഉണ്ടാവുകയും ഞാനിവിടെ വരികയും എൻ്റെ വാക്ക് എനിക്കിപ്പോൾ തോന്നുന്നത് ആ ന്യൂറോൺസ് പുഷ് ചെയ്തെന്നെങ്കിൽ എനിക്ക് അടുത്ത ക എന്ന് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ നമ്മളൊന്നും യഥാർത്ഥത്തിൽ തീരുമാനിക്കുന്നില്ല ഓരോ മൂവ്മെന്റും. പക്ഷേ നമുക്ക് ഫ്രീ will ഉണ്ട് എന്നുള്ള ഒരു ഇല്യൂഷൻ ഉണ്ട്. അതെന്താണ്? ചോയ്സ് ആണ്. It's not actually will അല്ല, ചോയ്സ് ആണ്. രണ്ട് കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ. പക്ഷേ അതിനകത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ we defining it more, you can say that നിങ്ങളുടെ ഒരു കാര്യത്തിലുള്ള ഇഷ്ടം എന്ന് പറയുന്നത് പോലും നിങ്ങൾ ഉദാഹരണമായിട്ട് ഹോമോസെക്സ്, നിങ്ങൾക്ക് ഒരാളോട് താല്പര്യമുണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ തീരുമാനിച്ചാണോ? ഹെട്രോസെക്സ് നിങ്ങൾ തീരുമാനിക്കുന്നത് ഞാൻ എതിർ ലിംഗത്തുള്ളവരോട് ഇഷ്ടപ്പെടും, അങ്ങനെയല്ല. ഉദാഹരണമായിട്ട് നമ്മൾ വീണ്ടും ആപ്പിൾ ഓറഞ്ചിലേക്ക് വരിക. ആപ്പിൾ എടുക്കാം, ഓറഞ്ച് എടുക്കാം. നിങ്ങൾ ഏതെങ്കിലും ഒന്ന് എടുക്കുന്നു. എന്തുകൊണ്ടാണ് എടുക്കുന്നത്? ആപ്പിൾ എടുക്കാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളതുണ്ട്. എന്തിനാണ് നിങ്ങൾ ആപ്പിൾ ആവശ്യം ആവശ്യം നിങ്ങൾക്ക് തോന്നുന്നത്? എന്താ കാര്യം? അത് നിങ്ങളുടെ ഡിസയർ ആണ്, നിങ്ങൾ അതിനോടുള്ള ഒരു പ്രിഫറൻസ് ആണ്. അതാരാ തീരുമാനിച്ചത്? അത് നിങ്ങളല്ല തീരുമാനിച്ചത്, നമ്മുടെ ബോധമണ്ഡലം തീരുമാനിച്ച കാര്യമല്ല. ആപ്പിളാണ് ഇഷ്ടം, ആപ്പിൾ ഇഷ്ടമായതുകൊണ്ട് കൈ അങ്ങോട്ട് പോകുന്നു. ഓറഞ്ച് ഇഷ്ടമല്ല, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ you want to take or you want to do എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ തീരുമാനം എടുക്കുന്നത് നമ്മളല്ല, ആണോ? അല്ല. മൈക്രോസ്കോപ്പിക് ആയിട്ട് ഇല്ലാത്ത ഒരു ഫ്രീ will എന്ന് പറയുന്ന ഒരു നോഷൻ നമ്മൾക്കിപ്പോൾ തോന്നുന്നതിന്റെ കാരണം നമ്മളുടെ Self എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ഒരു സവിശേഷതയാണ്. അത് ആ പ്രോഗ്രാമാണ് നമ്മളെ കൊണ്ട് അത് തോന്നിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് അങ്ങനെ ഒരു സംഗതി ഇല്ല എന്നുള്ളതാണ്.
സത്യത്തിൽ നമ്മൾ ആലോചിച്ചുറപ്പിച്ച് നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ ചെയ്യുന്നു എന്ന് നമ്മൾ കരുതുന്ന ഓരോ കാര്യങ്ങളും, എന്ത് കാര്യവുമായിക്കോട്ടെ, അത് നമ്മൾ ചിന്തിച്ചുറപ്പിച്ച് ചെയ്യുന്നതാണ് എന്ന് നമുക്കുണ്ടാകുന്ന തോന്നൽ സത്യത്തിലൊരു ഇല്യൂഷനാണ്. അതും നമ്മൾ നേരത്തെ പറഞ്ഞ തലച്ചോറ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന Self എന്ന് പറഞ്ഞ ഒരു ഒരു ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിൽ പ്രോഗ്രാം ചെയ്തിരിക്കുന്ന കാര്യമാണ്. നമുക്ക് അങ്ങനെ തോന്നണം എന്നുള്ള കാര്യവും അതിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. ഫ്രീ will ഉണ്ട് എന്നുള്ള നമ്മുടെ ഒരു തോന്നൽ നമ്മുടെ തലച്ചോറിൻ്റെ ഒരു ഇല്യൂഷൻ മാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് അപ്പോൾ സ്വാഭാവികമായിട്ടും വരുന്നൊരു ചോദ്യം, അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്യുന്ന ഒരാളെ നമ്മൾ എന്തിനാണ് ശിക്ഷിക്കുന്നത്? അപ്പോൾ അതിനെപ്പറ്റി രവി സാറിന് എന്താ പറയാനുള്ളതെന്ന് ആദ്യം നമുക്ക് കേൾക്കാം.
ഒരാൾ കൊലപാതകം നടത്തി അല്ലെങ്കിൽ റേപ്പ് നടത്തി, എന്തിനാണ് അതിന് പണിഷ്മെന്റ് കൊടുക്കുന്നത്? ആ കാര്യം അയാൾ റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ, ആ കാര്യം മറ്റുള്ളവർ റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ, സമൂഹത്തിന് മൊത്തത്തിൽ ഒരു ഉദാഹരണമായി തീരാൻ, പിന്നെ ഒരു റിവെഞ്ച് മോട്ടീവ്, ഒരു പ്രതികാര ബുദ്ധി, ഇതെല്ലാം ഉണ്ടാവും. ഇത് രണ്ട് രീതിയിലാണ് അപ്പോൾ പണിഷ്മെന്റ് വരുന്നത്. ഈ രണ്ട് രീതിയിൽ പണിഷ്മെന്റ് വരണമെങ്കിൽ ആ വ്യക്തിക്ക് വേറൊരു ചോയ്സ് അല്ലെങ്കിൽ ഓപ്ഷൻ ഉണ്ടാണ് എന്ന് തെളിയണം. അത് ശരിക്കും നമ്മൾ ഡീപ് റൂട്ടഡായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ, അന്വേഷിച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഈ നമ്മൾ ഉണ്ടാക്കുന്ന ഫ്രീ will തന്നെ നമ്മൾ ആഴത്തിൽ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ അന്വേഷണങ്ങൾ നടത്തി കഴിഞ്ഞാൽ അപ്പോഴേ തീരും, അത് നിൽക്കില്ല. Something like
criminal ആക്ടിവിറ്റിയിൽ ഏർപ്പെടുന്ന ഒരു മനുഷ്യനെ നമ്മൾ ശിക്ഷിക്കുന്നതോ ജയിലിലടക്കുന്നതോ അയാൾ ആ പ്രവർത്തനം ഫ്രീ വില്ലോടുകൂടി സ്വന്തമായി ആലോചിച്ച് ഉറപ്പിച്ച് ചെയ്തു, അല്ലെങ്കിൽ അത് ചെയ്യാനും ചെയ്യാതിരിക്കാനും ഓപ്ഷൻ ഉണ്ടായിരുന്നപ്പോൾ അയാളത് ചെയ്തു എന്നുള്ള അടിസ്ഥാനത്തിലൊന്നുമല്ല. നമ്മൾ അയാളെ തടഞ്ഞു വെക്കുന്നതിന് സോഷ്യോളജിക്കലായിട്ടുള്ള ചില കാരണങ്ങളാണുള്ളത്, സാമൂഹ്യ കാരണങ്ങളാണുള്ളത്. അയാൾ ആ പ്രവൃത്തി ഇനി ചെയ്യാതിരിക്കാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ സാധ്യതയുള്ള ആളുകൾക്ക് ഒരു ഉദാഹരണം എന്നുള്ള നിലക്കും, അതല്ലെങ്കിൽ സമൂഹത്തിന് എന്തോ ഒരു പ്രതികാരം ചെയ്തു എന്നൊരു ഒരു ചിന്ത, ഒരു സമാധാനം ഉണ്ടാവാൻ വേണ്ടി മാത്രമാണ് നമ്മൾ പണിഷ്മെൻറ്റ് കൊടുക്കുന്നത്. അതല്ലാതെ അയാൾ ആ പ്രവൃത്തി അറിഞ്ഞുകൊണ്ട് ചെയ്തു, അതുകൊണ്ടൊരു മോറൽ റെസ്പോൺസിബിലിറ്റി അയാൾക്കുണ്ട് എന്നതിൻ്റെ പേരിൽ അയാളെ ശിക്ഷിക്കുന്നു എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ശാസ്ത്രീയമായി നോക്കുമ്പോൾ അയാൾ ചെയ്ത പ്രവൃത്തിക്കല്ല നമ്മൾ അയാൾക്ക് പണിഷ്മെൻറ്റ് കൊടുക്കുന്നത്, ഇനി ചെയ്യാൻ സാധ്യതയുള്ള പ്രവൃത്തികളിൽ നിന്ന് അയാളെ തടയണം എന്ന ഉദ്ദേശം കൊണ്ടാണ് സത്യത്തിൽ നമ്മൾ ഒരു കൊലപാതകിക്കോ ഒരു റേപ്പിസ്റ്റിനോ നമ്മൾ ശിക്ഷ കൊടുക്കുന്നത് എന്നാണ് രവി സാർ പറയുന്നത്, അല്ലെങ്കിൽ ശാസ്ത്രീയമായി നമ്മൾ എത്തിച്ചേരുന്ന ഒരു നിഗമനം. ഇനി ഫ്രീ വില്ലിൻ്റെ വിഷയത്തിൽ വൈശാഖൻ തമ്പിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ള വിഷയം കൂടി കേട്ടിട്ട് നമുക്ക് നമ്മുടെ ആക്ച്വൽ വിഷയത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. കാരണം കേരളത്തിലെ പ്രധാനപ്പെട്ട ശാസ്ത്ര പ്രചാരകർ എന്നുള്ള നിലയ്ക്ക് ഇവരെ രണ്ടുപേരുടെയും അഭിപ്രായം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ.
ന്യൂറോ സയൻസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും നെർവ് തമ്മിൽ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഒക്കെ നമുക്കറിയാമെങ്കിൽ പോലും ഇത് എന്തൊക്കെ ഘടകങ്ങളോടാണ് റെസ്പോണ്ട് ചെയ്യുന്നത്, ആ ഘടകങ്ങൾ എങ്ങനെയാണ് അവിടെ വന്നത്, ഇങ്ങനെ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പ്രകൃതി നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഭാവി പ്രവചിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്, ഇപ്പോഴത്തെ അവസ്ഥ കൃത്യമായിട്ട് പറയാൻ കഴിയുമ്പോഴാണ്. അത് എത്രത്തോളം നമുക്ക് മെഷർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു ബോൾ ഉരുട്ടി വിടുമ്പോൾ ആ മെഷർമെന്റ് എളുപ്പമാണ്, നിയമം വളരെ സിമ്പിളാണ്, അവിടെ ഇൻവോൾവ് ആയിട്ടുള്ള ക്വാണ്ടിറ്റീസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ അളക്കാൻ എളുപ്പമാണ്. പക്ഷേ ഡെയിലി ലൈഫിലെ ഇത്തരം ജീവിത സാഹചര്യങ്ങളിലേക്ക് വരുമ്പോൾ അങ്ങനെ നമുക്ക് മെഷർ ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല, നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പോലും കഴിയാത്ത അത്രയും ഘടകങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ സിറ്റുവേഷൻ കൂടുതൽ കോംപ്ലക്സ് ആണ്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ കാലാവസ്ഥ പ്രവചനമാണ് ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ചീത്തപ്പേരുള്ള ഒരു മേഖല. ഇവിടെ കാലാവസ്ഥയുടെ കാര്യത്തിൽ ഇതുപോലെയാണ്. കാലാവസ്ഥയിൽ ഓരോ പാരാമീറ്ററും പരസ്പരം സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അവയുടെ അളവിനകത്തുള്ള കൃത്യ ചെറിയ കൃത്യത കുറവ് പോലും നമ്മുടെ കാൽക്കുലേഷനുള്ള വലിയ കൃത്യത കുറവായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് നൂറ് ശതമാനം കൃത്യമായിട്ട് നാളെ ഇത്ര മണിക്ക് മഴ പെയ്യും എന്ന രീതിയിലുള്ള ഒരു നമ്മുടെ സ്വപ്നത്തിലുള്ള പ്രവചനം ഒരിക്കലും സാധ്യമാകാത്തത്.
വൈശാഖൻ തമ്പി ഈ ഫ്രീ വില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തെ നേർക്ക് നേരെ അഡ്രസ്സ് ചെയ്യുന്നില്ല. നമ്മൾ പുള്ളി പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമ്മളത് മനസ്സിലാക്കി എടുക്കേണ്ടി വരും. കാരണം പുള്ളിയുടെ വിഷയം പുള്ളി സെലക്ട് ചെയ്തതും അങ്ങനെ നേർക്ക് നേരെ പറയേണ്ടതില്ലാത്തൊരവസ്ഥയിലാണ് പുള്ളി ആ വിഷയം സെലക്ട് ചെയ്തത്. വിധിവിശ്വാസവും ഫ്രീ വില്ലും ചേർന്ന് പോകുമോ എന്നുള്ളൊരു സബ്ജക്റ്റിലാണ് പുള്ളി സംസാരിക്കുന്നത്. അത് ഇനി നേർക്ക് നേരെ ഫ്രീ വില്ലില്ല എന്ന് പറയാനുള്ളൊരു മടി കൊണ്ടാണോ എന്നെനിക്കറിയില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു വരുന്നതും വളരെ സിമ്പിളാണ്. രവി സാർ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് വൈശാഖൻ തമ്പി പറയുന്നത്. മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളെല്ലാം മുൻനിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷേ നമുക്കത് പ്രവചിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അതായത് കാലാവസ്ഥ പ്രവചനം പോലെ നമുക്ക് നിലവിലുള്ള അവസ്ഥകളുടെ ഡീറ്റെയിൽ പൂർണ്ണമായി നമുക്ക് എടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് മനുഷ്യൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ ഇത് ഓൾറെഡി മുൻനിശ്ചയിക്കപ്പെട്ടതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു വാദം പുള്ളി മുന്നോട്ട് വെക്കുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു പോകാം, ബിർള ഹൗസിലേക്ക് തിരിച്ചു പോകാം. ഗോഡ്സെ ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നു എന്നുള്ള സംഭവമാണ് നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇനി ചിന്തിക്കേണ്ട ഒരു വിഷയം, ഗോഡ്സേക്ക് ഗാന്ധിജിയെ വെടിവെക്കാതിരിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നോ? അങ്ങനെ ഉണ്ടായിരുന്നിട്ടും ഇല്ല ഞാൻ വെടിവെക്കും എന്ന് പറഞ്ഞിട്ട് ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നതാണോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം മനസ്സിലാക്കിയ ശാസ്ത്രീയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, രവി സാറും തമ്പി സാറും എല്ലാം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞു, ഗോഡ്സേക്ക് ഗാന്ധിജിയെ വെടിവെക്കാതിരിക്കുക എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിലവിലുണ്ടായിരുന്നില്ല. കാരണം ഗോഡ്സെ ഫ്രീ വില്ലുള്ള ഒരു വ്യക്തിയല്ല. ആദ്യമായിട്ട് കേൾക്കുന്ന ചില ആളുകൾക്ക് ഇത് മനസ്സിലാക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ തമ്പി സാറും രവി സാറും പറഞ്ഞ ശാസ്ത്രീയമായ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്താണ് അപ്പോൾ സംഭവിച്ചത് എന്ന് ഞാൻ ചെറുതായൊന്ന് വിശദീകരിക്കാം. അതായത് ഗോഡ്സെ തോക്കെടുത്ത് ഗാന്ധിജിയെ വെടിവെക്കാനുള്ള കാരണം ഗോഡ്സെയുടെ തലച്ചോറിലുണ്ടായ ചില ന്യൂറോൺ ഫയറിങ്ങുകളാണ്. ആ ന്യൂറോൺ ഫയറിംഗ് നടന്നത് ആ ന്യൂറോൺ നെറ്റ്വർക്കിലുണ്ടായ മുൻ മുമ്പ് നടന്ന ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ സംഭവം നടന്നത് അതിനു മുമ്പ് നടന്ന സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ പുറകിലേക്ക് പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ ഗാന്ധിജിയെ വെടിവെക്കാൻ ഗോഡ്സേക്ക് നിർദ്ദേശം നൽകിയ ന്യൂറോൺ ഫയറിംഗ് സത്യത്തിൽ ഗോഡ്സെ ജനിക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പേ തീരുമാനിക്കപ്പെട്ടതാണെന്നുള്ളൊരു നിഗമനത്തിൽ നമ്മൾ എത്തിച്ചേരേണ്ടി വരും. ഇതാണ് ഒന്നാമത്തെ ആസ്പെക്ട്. ഇനി മറ്റൊരു ആസ്പെക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോഡ്സെ ഇന്ത്യയിൽ ജനിക്കണം എന്ന് സ്വന്തമായെടുത്തൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ വന്ന് ജനിച്ച ഒരാളല്ല. ഇപ്പോഴുള്ള മാതാപിതാക്കളുടെ മകനായി ജനിക്കണം എന്നുള്ള തീരുമാനവും പുള്ളി എടുത്തതല്ല.
ഇനി പുള്ളി ജനിച്ച പുള്ളിയുടെ കുട്ടിക്കാലത്ത് പുള്ളി ജനിച്ച് പുള്ളി വളർന്ന സിറ്റുവേഷൻ, പുള്ളി ജനിച്ച് വളർന്ന സമൂഹം, പുള്ളി കണ്ടുമുട്ടിയ ആളുകൾ, അവർ ഇദ്ദേഹത്തിന് മുമ്പിൽ പങ്കുവച്ച ചില ആശയങ്ങൾ, ഈ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ പുള്ളി ഒരു എക്സ്ട്രീമിസ്റ്റ് ചിന്താഗതിക്കാരനായി മാറിയതും പുള്ളിയുടെ തീരുമാനപ്രകാരമായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോൾ പുള്ളിക്ക് ഈ പറഞ്ഞൊരു എക്സ്ട്രീമിസ്റ്റ് ആശയങ്ങൾ പുള്ളിക്ക് പങ്കുവെച്ചു കൊടുത്ത മനുഷ്യൻ അയാളായിരിക്കുമല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ട് തെറ്റുകാരൻ. എന്നാൽ ആ ഇൻഡിവിജ്വലിനെ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിയും ഇന്ത്യയിൽ ജനിക്കണമെന്ന് പുള്ളി തീരുമാന പുള്ളി എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നതല്ല. പുള്ളിക്ക് ഈ ആശയങ്ങൾ കിട്ടിയതും പുള്ളി ആഗ്രഹിച്ചിട്ട് കിട്ടിയതോ പുള്ളി അത് വേണമെന്നുള്ളൊരു സ്വതന്ത്രമായ ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ കിട്ടിയതോ അല്ല. അങ്ങനെ നമ്മൾ പുറകിലേക്ക് പുറകിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവസാനം നമ്മൾ പ്രപഞ്ചത്തിലുണ്ടായ ആദ്യത്തെ മാറ്റർ ഫോർമേഷനിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടി വരും. അതിനും പുറകിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ തുടക്കത്തിലേക്ക് പോകേണ്ടി വരും. നിലവിലെ സയന്റിഫിക് അണ്ടർസ്റ്റാൻഡിംഗ് പ്രകാരം ബിഗ് ബാങ്ങിലേക്ക് നമ്മൾ എത്തിച്ചേരും. ചുരുക്കത്തിൽ ഗോഡ്സെയുടെ തലച്ചോറിലേക്ക് ഇത്തരത്തിലുള്ള എക്സ്ട്രീമിസ്റ്റ് ആശയങ്ങൾ കുത്തിവെച്ചു കൊടുത്ത ആ മനുഷ്യൻ, അയാൾക്ക് അത്തരത്തിലുള്ള ആശയങ്ങൾ കിട്ടാനുള്ള കാരണക്കാരൻ at the end big bang ആണെന്ന് നമ്മൾ പറയേണ്ടി വരും. ഇനി ഇതേ ആശയം നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുവന്ന് ബിർള ഹൗസിൻ്റെ മുമ്പിൽ നടന്ന സംഭവത്തിലേക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മഹാത്മാഗാന്ധി കൊല്ലപ്പെടാനുള്ള കാരണം ബിഗ് ബാങ് ആണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തി എന്ന് നമ്മൾ പറയുന്ന ഈ ഗോഡ്സെ, അദ്ദേഹം അദ്ദേഹത്തിന് ആ ഒരു എക്സ്ട്രീമിസ്റ്റ് ആശയം ലഭിച്ചത് മറ്റൊരു വ്യക്തിയിൽ നിന്നാണ്. അങ്ങനെ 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 നമ്മൾ പുറകിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഗോഡ്സെയിൽ നിന്ന് ബിഗ് ബാങ് വരെ എത്തിപ്പെടുന്ന ഒരു ചെയിനിൽ എവിടെയും സ്വതന്ത്രമായി ഒരു ചിന്താ സ്വാതന്ത്ര്യമുള്ള, സ്വതന്ത്ര ഇച്ഛയുള്ള, ഫ്രീ വില്ലുള്ള ഒരു എൻറ്റിറ്റിയും അതിനിടയിൽ എവിടെയും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഗാന്ധിജിയുടെ മരണത്തിൻ്റെ കാരണം അല്ലെങ്കിൽ ഗാന്ധിജി കൊല്ലപ്പെട്ടതിൻ്റെ കാരണം ബിഗ് ബാങ് ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ശാസ്ത്രീയമായ ഇത്രയും നീണ്ടുനിന്ന വിശദീകരണങ്ങൾക്ക് ശേഷവും നാഥുറാം ഗോഡ്സെ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ സ്വന്തമായി എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏഴാം നൂറ്റാണ്ടിലെയോ ഒന്നാം നൂറ്റാണ്ടിലെയോ അതിനു മുമ്പുള്ള ഏതെങ്കിലും ഒരു നൂറ്റാണ്ടിലെയോ ഉള്ള അബദ്ധജടിലമായ ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അന്ധവിശ്വാസങ്ങളുടെയോ ഉള്ളിൽ അകപ്പെട്ട് കിടക്കുന്ന, അതിൽ നിന്ന് വിട്ടുമാറാൻ സാധിക്കാത്ത ഒരു മനുഷ്യനാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം നമ്മൾ ഈ കാണുന്ന വസ്തുക്കളിൽ നിന്ന്, ഭൗതികമായ വസ്തുക്കളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അഭൗതികമായ എന്തോ ഒന്ന്, ഇമ്മെറ്റീരിയലായ എന്തോ ഒന്ന് ഈ പ്രപഞ്ചത്തിന് അതീതമായി നിലനിൽക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കാതെ നിങ്ങൾക്ക് നാഥുറാം ഗോഡ്സെ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ സ്വന്തമായെടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗാന്ധിജിയെ കൊലപ്പെടുത്തിയത് എന്ന് പറയാൻ സാധിക്കില്ല. എന്തെങ്കിലും തരത്തിലുള്ളൊരു മോറൽ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുകയില്ല. ഇനി അതല്ല, ഗാന്ധിജി കൊല്ലപ്പെട്ട വിഷയത്തിൽ ഗാന്ധിജിയുടെ ശരീരത്തിലേക്ക് തുളച്ചു കയറിയ ബുള്ളറ്റുകൾക്കുള്ള അതേ ഉത്തരവാദിത്തം മാത്രമേ നാഥുറാം ഗോഡ്സെ എന്ന മനുഷ്യനിക്കുമുള്ളൂ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ കൺവിൻസ്ഡ് ആണ്, അല്ലെങ്കിൽ ഈ വീഡിയോ പ്രസൻറ്റേഷനിലൂടെ നിങ്ങൾ കൺവിൻസ്ഡ് ആയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും ഒരു ഭൗതികവാദിയും ഒരു ശാസ്ത്രമാത്രവാദിയുമായി മാറിക്കഴിഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾ തമ്പി സാറിനെ പോലെ ഒരു സാധാ എത്തിയിസ്റ്റോ അല്ലെങ്കിൽ രവിചന്ദ്രൻ സാറിനെ പോലെ ഒരു ബ്ലഡി എത്തിയസ്റ്റോ ആയി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അവസാനമായി വളരെ ചെറുതും എന്നാൽ വളരെ പ്രാധാന്യമുള്ളതുമായ ഒരു വിഷയം കൂടി പറഞ്ഞിട്ട് ഞാനത് അവസാനിപ്പിക്കാം. ഈ വീഡിയോയിലുടനീളം ഞാൻ ശാസ്ത്രീയമായി അല്ലെങ്കിൽ സയൻറ്റിഫിക്കലി തുടങ്ങിയ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യത്തിൽ പറഞ്ഞതുപോലെ മനുഷ്യ ജീവിതത്തെ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളെ ഒരു മെറ്റീരിയലിസ്റ്റിക് സയൻറ്റിഫിക് വേൾഡ് വ്യൂവിലൂടെ നോക്കിക്കാണാനുള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായി ഉദ്ദേശിച്ചത്. മെറ്റീരിയലിസം എന്ന് പറയുമ്പോൾ ഭൗതികവാദം, നമ്മുടെ നാട്ടിലുള്ള പ്രമുഖരായിട്ടുള്ള ഏത്തിയസ്റ്റുകൾ അല്ലെങ്കിൽ ഭൗതികവാദികൾ അല്ലെങ്കിൽ യുക്തിവാദികൾ, ഇവരെല്ലാവരും മെറ്റീരിയലിസ്റ്റിക് സയൻറ്റിഫിക് വേൾഡ് വ്യൂ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ അത്തരത്തിലൊരു വേൾഡ് വ്യൂയിലൂടെ ലോകത്തെ നോക്കി കാണുക എന്നുള്ളൊരു സംഭവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ മെറ്റീരിയലിസം അല്ലെങ്കിൽ ഭൗതികവാദം എന്ന് പറയുന്നത് ഒരു ഫിലോസഫിക്കൽ സ്റ്റാൻഡാണ്. അത് ബൈ ഡെഫിനിഷൻ നമുക്ക് ശാസ്ത്രീയമായി അല്ലെങ്കിൽ സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിലോസഫിക്കൽ സ്റ്റാൻസ് അല്ല. സോ ഈ മെറ്റീരിയലിസം അല്ലെങ്കിൽ ഭൗതികവാദം മാറ്റി വെച്ചുകൊണ്ട് പ്യുവർലി സയൻറ്റിഫിക്കലി നിങ്ങൾ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ പ്രസൻറ്റേഷനിൽ നിരവധി മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടെത്താൻ സാധിക്കും. ആ വിഷയങ്ങളെ പറ്റി നമുക്ക് വളരെ ഡീറ്റെയിൽഡായിട്ട് ഇനി വരാനുള്ള വീഡിയോകളിൽ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ തൽക്കാലം പോട്ടെ, ബൈ. ഫ്രീ വില്ലിന് വേണ്ടി വാദിക്കുന്ന ചില ആളുകൾ ഒന്ന് രണ്ട് പോയിന്റുകൾ ഈ ഡിറ്റർമിനിസ്റ്റിക് വാദത്തിനെതിരെ മുന്നോട്ട് വെക്കാറുണ്ട്. ഒന്നാമത്തെ കാര്യം, ക്വാണ്ടം മെക്കാനിക്സിലെ ചില ഇൻ്റർപ്രിട്ടേഷനുകൾ ക്വാണ്ടം വേൾഡിൽ നടക്കുന്ന കാര്യങ്ങൾ ഡിറ്റർമിനിസ്റ്റിക് അല്ല, റാൻഡമായിട്ട് നടക്കുന്നുണ്ട്, ഇൻഡിറ്റർമിനിസമാണ് അവിടെ ഫോളോ ചെയ്യുന്നത് എന്ന് വാദിക്കാറുണ്ട്. ഒന്നാമത്തെ കാര്യം, ക്വാണ്ടം ലെവലിൽ നടക്കുന്ന കാര്യങ്ങൾ മാക്രോസ്കോപ്പിക് ലെവലിലുള്ള സംഭവങ്ങളെയോ വസ്തുക്കളെയോ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. ഇനി അങ്ങനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് വന്നാൽ പോലും അപ്പോഴും റാൻഡമായിട്ട് കാര്യങ്ങൾ നടക്കുന്നു എന്ന് മാത്രമാണ് അതിൽ നിന്ന് വരികയുള്ളൂ. ഫ്രീ വില്ലിന് അപ്പോഴും അവിടെയും പ്രത്യേകിച്ച് നിലനിൽപ്പില്ലാതെ വരും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, എനിക്ക് ഫ്രീ വില്ലില്ല എന്നുള്ളതാണ് നിങ്ങളുടെ തിയറി. അപ്പോൾ നിങ്ങൾ എൻ്റെ മുമ്പിലേക്ക് ഒരു കഷ്ണം ആപ്പിളും ഒരു ഓറഞ്ചും എൻ്റെ മുമ്പിലേക്ക് വെക്കുമ്പോൾ ഞാൻ അതിൽ നിന്ന് ആപ്പിൾ എടുത്താലും ഓറഞ്ച് എടുത്താലും നിങ്ങളുടെ തിയറി പ്രൂവ് ചെയ്യപ്പെടുകയാണ്. ഞാൻ ആപ്പിൾ എടുത്താലും നിങ്ങൾക്ക് പറയാം, ആ അത് നിങ്ങളുടെ ഫ്രീ വില്ലല്ല, നീ ആപ്പിൾ എടുക്കാനായിരുന്നു നിനക്ക് സാധിക്കുള്ളൂ, അതുകൊണ്ട് നീ എടുത്തതാണ്. ഓറഞ്ച് എടുത്താലും നിങ്ങൾക്ക് ഇത് തന്നെ പറയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ തിയറി തെറ്റാണെന്ന് തെളിയിക്കാൻ പ്രത്യേകിച്ച് ഓപ്ഷനൊന്നുമില്ല. കാരണം ഇത് എന്ത് സംഭവിച്ചാലും ഫ്രീ വില്ലില്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റും. ഈ ചോദ്യം റോബർട്ട് സപ്പോൾസ്കി എന്ന് പറഞ്ഞൊരു ന്യൂറോ സയൻറ്റിസ്റ്റിനോട് നീൽ ഡിഗ്രാസ് ടൈസൺ ചോദിക്കുന്നതിൻ്റെ ഒരു വീഡിയോ സ്റ്റാർ ടോക്കിൻ്റെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. ആ ചോദ്യവും അതിന് അദ്ദേഹം കൊടുക്കുന്ന ഉത്തരവും നമുക്ക് കാണാം.
Because if anything anybody says or does, you count as evidence in support of your, your theory, then the theory isn't testable. And if it's not testable, you're, you're accepting everything as evidence. Oh, that he did that, I'm right. They did the opposite, I'm still right. You chose a vanilla, I'm right. If you're right for everything, how am I gonna know if you're ever wrong?
Show me a neuron or a network of neurons or brain that just did something and show me that it did that completely free of its history.
അതായത് നിങ്ങൾക്ക് ഫ്രീ വില്ലുണ്ട് എന്ന് നിങ്ങൾക്ക് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആപ്പിളോ ഓറഞ്ചോ മാറി മാറി എടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ തെളിയിക്കേണ്ട വളരെ സിമ്പിളായിട്ടൊരു കാര്യമാണ്, നിങ്ങളുടെ തലച്ചോറിൽ നിങ്ങളുടെ ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും കാരണമായി നടക്കുന്ന ന്യൂറോൺ ഫയറിങ്ങുകളിൽ ഏതെങ്കിലും ഒരു ന്യൂറോണിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ന്യൂറൽ നെറ്റ്വർക്കിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ നിങ്ങളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം മുമ്പ് കഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു അവസ്ഥയുടെ ബാക്കിയായി അല്ലെങ്കിൽ അതിൽ നിന്ന് അത് അതിൻ്റെ കാരണമായിക്കൊണ്ടല്ലാതെ ഫ്രഷായി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഫ്രഷായി നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾ തെളിയിച്ചാൽ നിങ്ങൾക്ക് ഫ്രീ വില്ലുണ്ട് എന്ന് തെളിയിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഒരു ഫോൾസിഫിക്കേഷൻ മെത്തേഡ്.